لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة وكل بدعة ضلالة. اتقوا الله عباد الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് ഇസ്ലാമിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഇസ്ലാമിലെ വഖഫ് സമ്പ്രദായം. എന്താണ് വഖഫ് എന്ന് പലരും മനസ്സിലാക്കിയിട്ടില്ല. മുസ്ലിങ്ങളും വഖഫിനെക്കുറിച്ച് വേണ്ടത്ര ബോധവാന്മാരല്ല. വഖഫ് എന്താണ് എന്ന് അറിയാത്തത് കൊണ്ട് തന്നെ വഖഫ് സംബന്ധമായ വിഷയങ്ങളിൽ യാഥാർത്ഥ്യത്തിന് വിരുദ്ധമായ നിലയിൽ പലരും പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇന്ന് നമുക്ക് എന്താണ് വഖഫ് എന്ന് മനസ്സിലാക്കാം. വഖഫ് എന്ന് പറയുന്നത് ഇസ്ലാമികമായ സാങ്കേതിക പ്രയോഗത്തിൽ തഹബീസുൽ അസ്ലി വ തസ്ബീലുൽ മൻഫഅത്ത് എന്നാണ് എല്ലാ പ്രമാണങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇസ്ലാമിൻ്റെ വാക്കുകൾ സാങ്കേതിക പദങ്ങൾക്ക് വിശദീകരണം നൽകുന്ന എല്ലാ ഗ്രന്ഥങ്ങളിലും ഈ ഒരർത്ഥത്തിലാണ് അത് വിശദീകരിച്ചത്. അതിൻ്റെ അർത്ഥം അതിൻ്റെ അസല് അവിടെ നിലനിർത്തുകയും അതിൽ നിന്നുള്ള വരുമാനം അത് നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യുക. അലാ ബിർരിൻ ഔ ഖുർബത്തിൻ, അതിൻ്റെ നന്മകൾ, അതിൻ്റെ വരുമാനങ്ങൾ നല്ല കാര്യങ്ങൾക്ക്, പുണ്യകർമ്മങ്ങൾക്ക്. ബിഹൈസു യുസ്റഫു റൈഉഹു ഇലാ ജിഹത്തി ബിർരിൻ തഖർറുബൻ ഇലല്ലാഹി തആല, അള്ളാഹുവിലേക്ക് അടുക്കുവാൻ വേണ്ടി അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഇതിൻ്റെ വരുമാനം ഉപയോഗപ്പെടുത്തുകയും അതിൻ്റെ അസൽ അവിടെ നിലനിർത്തുകയും ചെയ്യുക എന്ന ഒരു സംവിധാനത്തിനാണ് വഖഫ് എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ വഖഫ് ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഒരു സംഭവം പറയുന്നുണ്ട്. ലൻ തനാലുൽ ബിർറ ലൻ തനാലൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ എന്ന ആയത്ത് അവതരിച്ചപ്പോൾ ഇതിൻ്റെ അർത്ഥം നിങ്ങൾ പുണ്യം നേടുകയില്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ചെലവഴിച്ചാലല്ലാതെ എന്ന്. ഇപ്പം നമ്മൾ ചെലവഴിക്കുന്നത് നമുക്കിഷ്ടപ്പെട്ടതാവണം, നല്ല പണം കൊണ്ടുള്ളതാവണം. ആവശ്യമില്ലാത്ത സാധനങ്ങളോ നമുക്കിഷ്ടപ്പെടാത്തതോ ആളുകൾക്ക് നൽകുന്നത് പുണ്യമല്ല. അപ്പൊ പുണ്യമെന്ന് പറയുന്നത് ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടപ്പെട്ട സാധനം നൽകുന്നതാണ് പുണ്യം. ഈ ആയത്ത് അവതരിച്ചപ്പോൾ അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഈ ആയത്ത് കേട്ടപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മുതലുണ്ട്, ബൈറുഹ എന്നാണ് അതിൻ്റെ പേര്. അതൊരു തോട്ടമാണ്. ആ തോട്ടത്തിൽ നല്ല വെള്ളമുള്ള ഒരു കിണറുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ആ തോട്ടത്തിൽ വന്ന് തണൽ കൊള്ളുകയും ആ കിണറ്റിലെ വെള്ളം കുടിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അബൂ തൽഹയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രിയപ്പെട്ട മുതലാണ്. എന്നിട്ട് അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഈ ആയത്ത് അവതരിച്ചല്ലോ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ തോട്ടമാണ്, ബൈറുഹ ആണ്. ഇത് ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏൽപ്പിക്കുകയാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ടത് കൊടുക്കണമല്ലോ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് സ്വീകരിച്ചു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് അവിടെ സ്ഥിരമാക്കി നിർത്തുകയും ചെയ്തു. അതിനാണ് വഖഫ് എന്ന് പറയുന്നത്. ഇസ്ലാമിലെ ആദ്യത്തെ വഖഫിനെ കുറിച്ച് ചരിത്ര പുസ്തകങ്ങളിൽ ഉള്ളത്, ഉമർ റളിയല്ലാഹു അൻഹുവിന് ഖൈബറിൽ ഉണ്ടായിരുന്ന ഭൂമി അത് നല്ല കാര്യത്തിന് ചെലവഴിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി കൂടിയാലോചിച്ചു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇൻ ശിഅ്ത ഹബസ്ത അസ്ലഹ വതസദ്ദഖ്ത ബിഹാ ഫതസദ്ദഖ ബിഹാ ഉമറു ഇന്നഹാ ലാ യുബാഉ അസ്ലുഹാ വലാ യൂറസു വലാ യുഹബു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ അസ്ല് അത് അവിടെ നിലനിർത്തുക, അതിനായി അത് സദഖ ചെയ്യുക. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ഉമർ റളിയല്ലാഹു അൻഹു അത് സദഖയായി പ്രഖ്യാപിച്ചു. എന്നിട്ട് ഇന്നഹാ ലാ യുബാഉ അസ്ലുഹ, അതിൻ്റെ അസ്ല് വിൽക്കാൻ പാടില്ല, വലാ യൂറസു, അത് അനന്തരാവകാശം എടുക്കാൻ പാടില്ല, വലാ യുഹബു, അത് ആർക്കെങ്കിലും ദാനമായി കൊടുക്കാനും പാടില്ല. ഈ ഒരു സംഭവം മുസ്ലിം ലോകത്ത് ധാരാളം ഉണ്ടായിരുന്നു. ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു വാക്ക് ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം പറയുകയാണ്, മാ അഅലമു അഹദൻ കാന ലഹു മാലുൻ മിനൽ മുഹാജിരീന വൽ അൻസാർ ഇല്ലാ ഹബസ മാലൻ മിൻ മാലിഹി സദഖതൻ മുഅബ്ബദതൻ എന്ന്. അതായത് എനിക്കറിയില്ല സഹാബികളിൽ മുഹാജിറുകളിലും അൻസാറുകളിലും പെട്ട ആരെങ്കിലും പണമുള്ള ആളുകൾ വഖഫ് ചെയ്യാത്തതായി എനിക്കറിയില്ല. അപ്പൊ സഹാബിമാർ മുഹാജിറുകളായാലും അൻസാരികളായാലും, അതായത് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയ ആളുകളായാലും മദീനയിൽ ഉള്ളവരായാലും സഹാബിമാരൊക്കെ പണമുള്ളവർ വഖഫ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന്. അത്രയും വ്യാപകമായിരുന്നു ആ കാലത്തെ വഖഫ് എന്നാണ്. അത് സദഖത്തൻ മുഅബ്ബദ, ശാശ്വതമായ സദഖ എന്നാണ്. ഒരു ഹദീസിലുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇദാ മാത ഇബ്നു ആദം, ആദമിന്റെ പുത്രൻ മരണപ്പെട്ടാൽ, മനുഷ്യൻ മരിച്ചാൽ, ഇൻഖതഅ അമലുഹു, അവന്റെ പ്രവർത്തികളൊക്കെ മുറിഞ്ഞു പോകും. ഇല്ലാ മിൻ സലാസ്, മൂന്ന് കാര്യമൊഴികെ. നമ്മൾ ചെയ്ത അമലുകളിൽ മൂന്ന് കാര്യങ്ങൾ നിരന്തരമായി നിലനിൽക്കും, അതിന്റെ പ്രതിഫലം അതേതാണെന്നറിയോ? സദഖത്തിൻ ജാരിയ, ജാരിയായ സദഖ എന്ന് പറഞ്ഞാൽ എന്നും നിലനിൽക്കുന്ന സദഖ, അതാണ് ഈ വഖഫ്, മുറിഞ്ഞു പോകാത്ത നിരന്തരം നിലനിൽക്കുന്ന സദഖ. മറ്റൊന്ന് ഇൽമി യുന്തഫഉ ബിഹി, ഉപകാരം സിദ്ധിക്കുന്ന അറിവ്, അറിവ് പകർന്നു കൊടുക്കുന്നത്, പഠിപ്പിച്ചു കൊടുക്കുന്നത്, അതങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുമല്ലോ. മറ്റൊന്ന് ഔ വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു, അവന് വേണ്ടി ദുആ ചെയ്യുന്ന നല്ല മക്കള്. ഇതാണ് ഒരാളുടെ അമലിൽ അവശേഷിക്കുക എന്ന്. അവിടെ സദഖത്തുൻ ജാരിയ എന്ന് പറഞ്ഞത് നിരന്തരമായി എന്നെന്നും നിലനിൽക്കുന്ന സദഖയാണ്, അതാണ് വഖഫ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഒരു പുണ്യകർമ്മം എന്ന നിലക്ക് സഹാബിമാരും താബികളും പിൽക്കാലത്ത് മുസ്ലിം ലോകത്ത് ഇന്ന് വരെയും ഈ സദഖ, ഈ വഖഫ് നിലനിന്ന് പോന്നിട്ടുണ്ട്. എന്തിനെല്ലാം? എല്ലാ നല്ല കാര്യങ്ങൾക്കും വഖഫ് ചെയ്യാം.
പള്ളി നിർമ്മിക്കാൻ, മദ്രസ നിർമ്മിക്കാൻ, ഖബർസ്ഥാൻ നിർമ്മിക്കാൻ, അതുപോലെ പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കാൻ, അവർക്ക് ചികിത്സ നൽകാൻ, വെള്ളം കൊടുക്കാൻ, ആളുകൾക്ക് വഴി നടന്നു പോകാൻ, എല്ലാത്തിനും വഖഫ് ചെയ്യാമെന്നാണ്. അതിൻ്റെ അസല് നിലനിൽക്കണം, അതിൽ നിന്നുള്ള വരുമാനം ഇതിനുപയോഗിക്കണം. ആ കൂട്ടത്തിൽ ശ്രദ്ധേയമായൊരു കാര്യം, ഇസ്ലാമിലെ വളരെ സുന്ദരമായ, വളരെ മനോഹരമായ, വളരെ പ്രായോഗികമായ ഈ ഒരു സംവിധാനത്തിൽ പക്ഷി മൃഗാദികൾക്ക്, കന്നുകാലികൾക്ക്, പൂച്ചകൾക്ക്, അതുപോലെ തന്നെ അവർ വളർത്തുന്ന വളർത്തു മൃഗങ്ങൾക്ക് എല്ലാം ഉപകാരപ്പെടുന്ന വെള്ളം കൊടുക്കാനും ഭക്ഷണം കൊടുക്കാനും ഒക്കെ മുസ്ലിങ്ങൾ വഖഫ് ചെയ്തിരുന്നു എന്നാണ്. എത്ര മനോഹരമാണിത്, എത്ര ജീവകാരുണ്യപരമാണിത്. അതിൻ്റെ വരുമാനം ഉപയോഗിച്ച് വഴിയാത്രക്കാർക്കുള്ള സംരക്ഷണം നൽകിയിരുന്നു. വിജ്ഞാനത്തിന് ഇറങ്ങിപ്പുറപ്പെട്ട ആളുകൾക്ക് സഹായം ചെയ്തിരുന്നു. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സഹായം ചെയ്തിരുന്നു. പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് സഹായം ചെയ്തിരുന്നു. അങ്ങനത്തെ വലിയ ഒരു സംവിധാനം, വലിയ അർത്ഥതലങ്ങളുള്ള ഒരു സംവിധാനം, എല്ലാ കാലത്തും നിലനിന്ന് പോരുന്ന ഒരു സംവിധാനം, അതാണ് ഇസ്ലാമിലെ വഖഫ് എന്ന് പറയുന്നത്. ഈ വഖഫ്, ഒരാൾ വഖഫ് ചെയ്താൽ അയാളുടെ ഉടമസ്ഥാവകാശം അതോടുകൂടി ഇല്ലാതെയായി. ഇപ്പം ഞാനൊരു പണം അല്ലെങ്കിൽ ഒരു സ്വത്ത് വഖഫ് ചെയ്താൽ പിന്നെ എനിക്കോ എൻ്റെ മക്കൾക്കോ അനന്തര അവകാശം എടുക്കുന്ന മറ്റാളുകൾക്കോ ആ സ്വത്തിൽ അവകാശമില്ല. അത് വഖഫുൻ ലില്ലാ, അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ്. അതാര് നടത്തണം എന്നത് വഖഫ് ചെയ്ത ആൾക്ക് തീരുമാനിക്കാം. ആരായിരിക്കും അതിൻ്റെ മുത്തവല്ലി, നാളിർ എന്നാണ് ഫിഖ്ഹ് ഗ്രന്ഥങ്ങളിൽ ആ മുത്തവല്ലിക്ക് പറയുന്നത്. അത് ചിലപ്പോൾ ചിലർ പറയും എൻ്റെ കുടുംബത്തിലെ ഇന്ന ആളായിരിക്കണം, അല്ലെങ്കിൽ ഇന്ന മഹല്ല് കമ്മിറ്റി ആയിരിക്കണം, അല്ലെങ്കിൽ ഇന്ന സൊസൈറ്റി ആയിരിക്കണം, അല്ലെങ്കിൽ വഖഫ് ബോർഡായിരിക്കണം. ആരാവണം ഇത് നോക്കി നടത്തേണ്ടത് എന്നത് വഖഫ് ചെയ്ത ആൾക്ക് പറയാവുന്നതും രേഖപ്പെടുത്താവുന്നതും ആണ്. ഇതൊക്കെ തന്നെ ഇതിൻ്റെ നല്ല നടത്തിപ്പിന് വേണ്ടിയുള്ള സംവിധാനങ്ങളാണ്. മുസ്ലിങ്ങൾ എവിടെയെല്ലാം ഉണ്ടോ ആ പ്രദേശങ്ങളിലൊക്കെ വഖഫ് സമ്പ്രദായം ഉണ്ടായിട്ടുമുണ്ട്. വഖഫിൻ്റെ പണം ഉപയോഗിച്ച് നടത്താത്ത നന്മകളൊന്നുമില്ല. എല്ലാ നന്മകൾക്കും, അത് തന്നെ എല്ലാ മനുഷ്യർക്കും മറ്റ് ജീവികൾക്കും ഉപകാരപ്പെടുന്ന വിധത്തിൽ വളരെ കാരുണ്യപരമായ ഒരു സംവിധാനമായിട്ടാണ് കാണുന്നത്. പലപ്പോഴും ഇങ്ങനെ ഒരു സമ്പ്രദായം ഇല്ലെങ്കിൽ മനുഷ്യർക്ക് ഇത്രയധികം നന്മകൾ കിട്ടുമോ? അപ്പം നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം നമ്മൾ തന്നെ അനുഭവിച്ച് തീർക്കുക, പിന്നെ വരുന്നവർക്ക് എന്താ ഉള്ളത്? ഒന്നും ഉണ്ടാവില്ലല്ലോ. നേരെ മറിച്ച് നമ്മൾ ഉണ്ടാക്കിയ പണം നമ്മൾ തന്നെ ദാനം ചെയ്ത് ഇതുപോലെ വഖഫാക്കി വെച്ചാൽ പിൽക്കാലത്ത് ആളുകൾക്കത് ഉപകാരപ്പെടും.
പിൽക്കാലത്ത് എല്ലാവർക്കും അതിൻ്റെ നന്മകൾ കിട്ടുകയും ചെയ്യും. അതാണ് വഖഫ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നല്ലത് മാത്രമേ അള്ളാഹു സ്വീകരിക്കൂ എന്നാണ്. നല്ലതേ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. അതുകൊണ്ട് ദാനം ചെയ്യുന്നതും വഖഫ് ചെയ്യുന്നതുമൊക്കെ നല്ല പണം കൊണ്ടായിരിക്കണം. ഇങ്ങനെയൊക്കെയാണ് വസ്തുതയും ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളിലുള്ളതും ചരിത്രവും എന്നറിഞ്ഞിട്ട് കൂടി ചില ആളുകൾ മൊത്തത്തിൽ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാൻ പറയുന്ന കൂട്ടത്തിൽ ഇതാ വഖഫ് വളരെ കിരാതമാണത്, വളരെ ക്രൂരമാണത്, ഒരാൾ ഇങ്ങനെ നോക്കിയിട്ട് ഇത് വഖഫാണെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്വത്തുക്കളും ആരാധനാലയങ്ങളും ഒക്കെ നഷ്ടപ്പെടും എന്ന് പ്രചരിപ്പിക്കുകയാണ്. അത് വെറുതെ പറയുന്നതാ. കാരണം എന്താണെന്നറിയോ? നല്ലതല്ലാത്തതൊന്നും വഖഫാക്കി എടുക്കാൻ പറ്റില്ല. അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കുന്നത് നല്ലതായിരിക്കണം. ഒരാളെ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ച് വഖഫാക്കാൻ പറ്റൂല. മറ്റൊരാളുടെ ഉടമസ്ഥതയിലുള്ളത് വഖഫാക്കാൻ പറ്റൂല. അതുകൊണ്ട് നന്മകൾ മാത്രമാണ് വഖഫ് കൊണ്ട് ഉണ്ടാവുക എന്നറിയണം. പിന്നെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരിക്കൽ വഖഫ് ചെയ്താൽ അത് എന്നെന്നും വഖഫായിരിക്കണം എന്നതാണ് നിയമം. നിങ്ങൾ എവിടെ ഏത് ഗ്രന്ഥം നോക്കിയാലും വഖഫ് ഭൂമി വിൽക്കാൻ പാടുണ്ടോ എന്ന് ചോദ്യത്തിന് ആദ്യത്തെ മറുപടി വഖഫ് ഭൂമി വിൽക്കാൻ പാടില്ല എന്നാണ്. എല്ലാ ഫത്വകളിലും കാണാം വഖഫ് ഭൂമി വിൽക്കാൻ പാടില്ല. എന്നാൽ വഖഫ് ഭൂമി നശിച്ചുകൊണ്ടിരിക്കുന്നു, അപ്പൊ അത് വിറ്റിട്ട് നല്ലതൊന്നിന് ഉപയോഗിക്കാമോ? അതല്ലെങ്കിൽ വഖഫ് ഭൂമിയുടെ വരുമാനം വളരെ കുറവാണ്, അത് വിറ്റ് മറ്റൊന്ന് വാങ്ങിയാൽ കൂടുതൽ വരുമാനമുണ്ടാക്കാമോ? അതല്ലെങ്കിൽ വഖഫ് ഭൂമി നോക്കി നടത്താൻ കഴിയാത്ത വിധമുള്ള ഒരു സ്ഥലത്തായിപ്പോയി എങ്കിൽ നോക്കി നടത്താൻ കഴിയുന്ന സ്ഥലത്തേക്ക് വേറെ വഖഫ് ഉണ്ടാക്കാൻ ഈ ഭൂമി വിൽക്കാമോ? അതിന് പണ്ഡിതന്മാർ നൽകുന്ന വിശദീകരണം അങ്ങനെ ചെയ്യാം എന്നാണ്. അങ്ങനെ മദ്ഹബിന്റെ ഇമാമിങ്ങളിൽ ഇമാം അഹ്മദിനെ പോലുള്ള ആളുകൾ അത് ഉദ്ധരിച്ചിട്ടുണ്ട്. ആ ഉദ്ധരണി ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ ഉദ്ധരിച്ചിട്ടുണ്ട്. മാത്രമല്ല, നശിച്ചു പോകുന്നതിനേക്കാളും നല്ലത് അത് നിലനിർത്താൻ മാറ്റി സ്ഥാപിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഷെയ്ഖ് ഇബ്നു ബാസ് അങ്ങനെ ഫത്വ കൊടുത്തിട്ടുണ്ട്. സൗദി അറേബ്യയിലെ ലജ്നത്തു ദായിമ ഫത്വ നൽകുന്ന സ്ഥിരം സമിതി അങ്ങനെ ഫത്വ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ചോദ്യം ഇതാണ്, വഖഫ് ഭൂമി വിൽക്കാൻ പാടുണ്ടോ? വഖഫ് ഭൂമി വിൽക്കാൻ പാടില്ല സാധാരണ നിലയിൽ. എന്നാൽ അത് നശിച്ചു പോകും, വരുമാനമില്ലാതെയായിപ്പോകും, അത് നോക്കി നടത്താൻ കഴിയാത്ത അവസ്ഥ വരും. എങ്കിൽ അതിന് പകരമായിട്ട് തത്തുല്യമായതിനോ അതിനേക്കാൾ മെച്ചപ്പെട്ടതോ ആയ നിലക്ക് അത് മാറ്റാം എന്നാണ് ഉള്ള നിയമം. ഇപ്പോഴും അങ്ങനെയാണ്. ഇപ്പൊ മക്കയിൽ ഹറമിന്റെ വികസനമുണ്ടായി.
നമ്മുടെ നാട്ടുകാരുണ്ടാക്കിയ ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു അവിടെ, അൽ മദ്രസ മലൈബാരിയ, നുസ്രത്തുൽ മസാക്കീൻ, ഇതൊക്കെ കെ ഇ റുബാത്ത്, ഇതൊക്കെ മലയാളികൾ ഹറമിൻ്റെ അടുത്ത് സ്ഥാപിച്ച വഖഫുകളാണ്. ഹറമിൻ്റെ വികസനം വരുമ്പോൾ അവിടെ ആ ഒരു വഖഫുണ്ടല്ലോ എന്ന നിലക്ക് അത് അവിടെ നിലനിർത്തിയിട്ടില്ല. മറിച്ച് ആ കെട്ടിടങ്ങളൊക്കെ പൊളിച്ച് അതിന് കോമ്പൻസേഷൻ കൊടുത്തു, നഷ്ടപരിഹാരം. എന്നിട്ട് അവർ വേറെ സ്ഥലത്ത് ഇപ്പം മദ്രസ മലൈബാരിയ നല്ല കെട്ടിടമുണ്ടാക്കി അവരവിടെ തഹ്ഫീദുൽ ഖുർആൻ നടത്തുന്നു, ഇഫ്താർ പ്രോഗ്രാം നടത്തുന്നു, പാവങ്ങളെ സഹായിക്കുന്നു ഒക്കെയുണ്ട്. കെ റുബാത്ത് അതിൻ്റെ മുത്തവല്ലിയാവേണ്ടത് ആര് എന്നതിൻ്റെ പിന്തുടർച്ചയുടെയും മറ്റും പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അതിൻ്റെ പണം അവിടെ ട്രഷറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഹൈദരാബാദ് റുബാത്തിന്റെ അത് പൊളിച്ചു പോയി. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നാഷണൽ ഹൈവേ വന്നു. ഇപ്പം പണി നടന്നുകൊണ്ടിരിക്കുന്ന ഹൈവേയിൽ ഒരുപാട് പള്ളികൾ പൊളിച്ചു. അതിന് നല്ല പണം അതിന് നഷ്ടപരിഹാരമായി ഗവൺമെൻറ് കൊടുത്തു. മദ്രസകൾ പൊളിച്ചു, ചില സ്ഥലങ്ങളിൽ യത്തീഖാനകൾ പൊളിച്ചു. ഇതൊക്കെ വഖഫാണ്. പക്ഷേ അതിനേക്കാൾ മെച്ചപ്പെട്ട സ്ഥലത്തേക്ക് അത് മാറ്റുകയോ ഒക്കെ ചെയ്യുന്നതിന് അത് ഉപയോഗിക്കുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. കാസർഗോഡ് ജില്ലയിൽ കോവിഡ് കാലത്ത് 3-4 ഏക്കർ ഭൂമി അവിടെ ഹോസ്പിറ്റൽ ഉണ്ടാക്കാൻ സർക്കാർ ഏറ്റെടുത്തു. എന്നിട്ട് ആ വഖഫിൻ്റെ ഉടമസ്ഥർക്ക് വേറെ സ്ഥലത്ത് സ്ഥലം അനുവദിച്ച് കൊടുക്കുകയും ചെയ്തു. ഇങ്ങനെ ചെയ്യുന്നതിന് ഇസ്ലാമിക ഫിഖ്ഹിൽ ഉപയോഗിക്കുന്ന ഒരു പദമാണ് അൽ മസ്ലഹ അൽ ആമ്മ, പൊതു നന്മ. പൊതു നന്മ, അതായത് ഇസ്ലാമിലെ ഏത് കാര്യത്തിലും അതിൻ്റെ ഉദ്ദേശം നോക്കേണ്ടതുണ്ടെന്ന ഇമാം ഷാത്തുബിയുടെ ഒരു കിതാബ് തന്നെയുണ്ട്, മഖാസിദു ശരിയ, ശരീഅത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്നാണ്. അപ്പൊ നന്മയ്ക്ക് വേണ്ടി, പൊതു നന്മയ്ക്ക് വേണ്ടി ഇത്തരത്തിലുള്ള കാര്യങ്ങളാവാം എന്നാണ് പൊതുവെ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മുൻകാല പണ്ഡിതന്മാരും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വഖഫ് ഭൂമി വിൽക്കാൻ പാടുണ്ടോ? വിൽക്കാൻ പാടില്ല. എന്നാൽ അത് നശിച്ചു പോകും, അതല്ലെങ്കിൽ അതിനേക്കാൾ മെച്ചപ്പെട്ടതാക്കാൻ കഴിയും, അതല്ലെങ്കിൽ കൂടുതൽ സൗകര്യത്തിന് കൊണ്ടു നടക്കാനാവും. എങ്കിൽ ഇത് പണം ഉപയോഗിച്ച് മറ്റ് ഒരു വഖഫ് നിലനിർത്താവുന്നതാണ് എന്നാണ് ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങളിൽ, ഫത്വകളിൽ കാണാൻ സാധിക്കുന്നത്. നമ്മളെല്ലാം വഖഫ് ചെയ്യാൻ ആഗ്രഹിക്കണം, പൂതി വെക്കണം. ആ ആഗ്രഹത്തിനും അള്ളാഹുവിൽ നിന്നൊരു കൂലി കിട്ടും. ഒരു 10 സെൻറ്റ് ഭൂമി ഞാൻ വഖഫ് ചെയ്യും എന്ന്. നിങ്ങൾക്ക് 10 സെൻറ്റ് ഭൂമി വഖഫ് ചെയ്യാൻ കഴിയില്ല എന്ന് വിചാരിക്കുക. ഒരു പള്ളി നിർമ്മാണം ഒരു സ്ഥലത്ത് വരുന്നു, 1 സെൻറ്റിൻ്റെ പണം ഞാൻ കൊടുക്കാന്ന് പറഞ്ഞാൽ അവർക്ക് 10 സെൻറ്റാണ് വേണ്ടെങ്കിൽ 10 ആളുകൾക്ക് അതിനുള്ള വഖഫായല്ലോ അത്. അങ്ങനെ നമ്മൾ നോക്കണം. അങ്ങനെ നോക്കുന്ന ആളുകൾ എനിക്കറിയാം. ഇവിടുന്ന് സാധാരണ ജോലി ചെയ്യുന്ന ആളുകൾ കുറേശ്ശെ പണം കൂട്ടി വെച്ചിട്ട് ഈ വഖഫിലേക്ക് കൊടുക്കും.
പള്ളി നിർമ്മാണത്തിന് ഇപ്പം പുതിയൊരു സംവിധാനം തുടങ്ങിയിട്ടുണ്ട്. ഒരാൾക്ക് നിസ്കരിക്കാനുള്ള സ്ഥലത്തിന് ഇത്ര റുപ്യാന്ന്, ഒരു മുസല്ലയുടെ സ്ഥലത്തിന് അത് 20,000 റുപ്യ, 25,000 റുപ്യ. അതും നമുക്ക് വഖഫ് ചെയ്യാനുള്ള ഒരു സൗകര്യമാണ്. ഇപ്പം നമ്മളൊക്കെ വഖഫ് ചെയ്യാൻ ആഗ്രഹിക്കുകയും കഴിയുന്നതും വഖഫ് ചെയ്യുകയും വേണം. വഖഫ് ചെയ്യാൻ വേണ്ടിയിട്ട് മക്കളോട് പറഞ്ഞ പിതാവ് മരിച്ചു പോയ ശേഷം മക്കൾ സ്വത്തോഹരി വെക്കുമ്പോൾ അതിന് തെളിവുണ്ടോ എന്ന് ചോദിച്ചത് എനിക്കറിയാം. ഒരു വാപ്പ അയാൾ ഉണ്ടാക്കിയ സ്വത്ത് കുറേ ഏക്കർ ഭൂമിയുണ്ട്, ഒരു 10 സെന്റ് നമുക്ക് വഖഫാക്കണം, പള്ളിക്ക് കൊടുക്കണം എന്ന് ഒരാളോട് പറഞ്ഞു, ഒരു മോനോട്. അങ്ങനെ സ്വത്തോഹരി വെക്കുമ്പോൾ അയാൾ പറഞ്ഞു, ഇങ്ങനെ വാക്കാൽ വാപ്പ ഇങ്ങനെ പറഞ്ഞതാ, അതിനാ ഇങ്ങനെ ഉണ്ട്, അത് നമ്മൾ ചെയ്യണ്ടേ, ബാക്കിയല്ലേ നമ്മൾ ഓരി വെക്കണ്ടോ. അപ്പോൾ ഒരാൾ ചോദിച്ചാൽ എന്താ അറിയോ, അവകാശികളിൽ ഒരാൾ അതിനെന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിച്ചു. ഇയാൾ പറഞ്ഞു, ഒരു തെളിവില്ല, ഞങ്ങളാരും കൊടുക്കൂല, എൻ്റെ കയ്യിൽ ഞാൻ കൊടുത്തോളാം. ഇതാ നമ്മളെ മക്കൾ ചെയ്യുക. അപ്പം നിങ്ങൾ മക്കളോട് എൻ്റെ ഈ സ്വത്തിൽ നിന്ന് നിങ്ങൾക്കൊക്കെ കിട്ടൂലേ, അതുമാതിരി ഇത്ര നിങ്ങൾ വഖഫ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നാളെ മക്കളത് ചെയ്തോളണമെന്നില്ല. അപ്പോൾ ആർക്കെങ്കിലും പണമുള്ള ആളുകൾ, സ്വത്തുള്ള ആളുകൾ ഇപ്പം തന്നെ വഖഫ് ചെയ്തോളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്നേക്കും അതിൻ്റെ പ്രതിഫലം കിട്ടും. സദഖത്തുൻ ജാരിയ. സദഖത്തുൻ ജാരിയ എന്ന് പറഞ്ഞാൽ ഒഴുകിക്കൊണ്ടേയിരിക്കുന്ന സദക്കയാണ്, നിലക്കാത്ത സദക്കയായിരിക്കും. അതാണ് വഖഫ് എന്ന് നാം അറിയണം. എത്രയോ മാർഗങ്ങളുണ്ട് വഖഫിന് വേണ്ടി. ഇപ്പം എന്തെല്ലാം ആവശ്യങ്ങളുണ്ട്. ഇപ്പം ഈ വെറും ഒരു പള്ളിയും മദ്രസയുമല്ല, ചികിത്സ. ഇത് നോക്കൂ, ഡയാലിസിസ് സെൻ്ററുകൾ നമ്മുടെ നാട്ടിൽ ധാരാളം വരുന്നു. അത് എത്ര വേണ്ടി വരും എന്നും അറിയില്ല, പക്ഷെ അത് ഉണ്ടാക്കണ്ടേ, ഒരു ചികിത്സയല്ലേ. അതിലേക്ക് വേണ്ടി സ്ഥായിയായി നമുക്ക് വഖഫ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ ഒരു പണം ആവശ്യമായി വരുന്നു. അതിനൊരു സ്ഥിരം സംവിധാനം ഉണ്ടാകുമ്പോൾ നമുക്ക് അതിലേക്ക് വഖഫ് ചെയ്യാവുന്നതാണ്. അങ്ങനെ വഖഫ് എന്ന ഇസ്ലാമിക സാമ്പത്തിക ക്രമത്തിലെ മുസ്ലിം സമൂഹത്തിൻ്റെ അതിമനോഹരവും സുന്ദരവും പ്രായോഗികവും മനുഷ്യോപകാരപ്രദമായ ആ ഒരു സംവിധാനം നമ്മൾ തിരിച്ചു കൊണ്ടുവരേണ്ടതാണ്. മഹല്ല് കമ്മിറ്റികളും മുസ്ലിം സംഘടനകളുമൊക്കെ അത്തരത്തിൽ വഖഫിനെ പുനർജീവിപ്പിക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തണം എന്നുകൂടി സൂചിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അള്ളാഹുവിൻ്റെ നിയമങ്ങൾ മനുഷ്യോപകാരപ്രദമാണ്. എല്ലാം ഇസ്ലാമിനെതിരിൽ ഒരുപാട് വിമർശനങ്ങൾ വരുന്നുണ്ട്.
ഇസ്ലാമിൻ്റെ പ്രവാചകനെതിരിൽ വിമർശനങ്ങൾ വരുന്നുണ്ട്, ഖുർആനിനെതിരിൽ വിമർശനങ്ങൾ വരുന്നുണ്ട്. ഖുർആൻ പഠിച്ച് മനസ്സിലാക്കുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശങ്ങൾ പഠിച്ച് മനസ്സിലാക്കുന്ന, ഇസ്ലാമിക ചരിത്രം പഠിച്ച് മനസ്സിലാക്കുന്ന ആളുകൾക്ക് ഈ വിമർശനങ്ങളൊന്നും ഒരു പുതിയതല്ല. മാത്രമല്ല, പേടിക്കേണ്ടതുമില്ല. ഏത് വിമർശനങ്ങളും നേരിടാൻ കഴിയുന്ന അത്ര ശക്തമാണ് ഇസ്ലാമിൻ്റെ നിയമങ്ങൾ. അത് പഠിക്കണം എന്ന് മാത്രം. നമ്മൾ ഓരോരുത്തരും അത് പഠിച്ച് മനസ്സിലാക്കണം. എന്തിനാണെന്നറിയോ? ഇസ്ലാമിൽ നമുക്ക് തൃപ്തി ഉണ്ടാകണമെങ്കിൽ, ഇസ്ലാം നല്ലതാണ് എന്ന് നമുക്ക് ബോധ്യം വരണമെങ്കിൽ നമ്മളത് അറിയണമല്ലോ. ഒരു ഏകദേശം ഊഹത്തിന് വേണ്ടി വാപ്പയും ഉമ്മയൊക്കെ മുസ്ലിങ്ങളായതുകൊണ്ട് ഇനിയിങ്ങനെ പോട്ടെ എന്ന നിലക്കുള്ള ആൾക്ക് തൃപ്തി വരൂല. മാത്രമല്ല, ഇപ്പം പ്രത്യേകിച്ച് ശാസ്ത്രത്തിൻ്റെ പേരിലും സ്വതന്ത്ര ചിന്തയുടെ പേരിലും യുക്തിവാദത്തിൻ്റെ പേരിലും ഒക്കെ ഇസ്ലാമിലെ പലതിനെയും സംശയിപ്പിക്കുന്ന കാലമാണ്. ഈ കാലത്ത് നമ്മൾ ഇത് പഠിച്ച് മനസ്സിലാക്കി ഒരു പ്രശ്നവുമില്ല, ഇസ്ലാം അത്രയും ഉന്നതമാണ്, അള്ളാഹുവിൻ്റെ നിയമമാണ് എന്ന് മനസ്സിലാക്കി ഉൾക്കൊള്ളുവാൻ നാം പരിശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മാനായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. അവരുടെ ഖബറിടങ്ങളെ വിശാലമാക്കി കൊടുക്കുകയും പ്രകാശപൂരിതമാക്കുകയും ചെയ്യണമേ. അള്ളാഹുവെ, ഞങ്ങളിൽ രോഗങ്ങൾ കൊണ്ടും മറ്റ് പ്രയാസങ്ങൾ കൊണ്ടും കഷ്ടപ്പെടുന്ന ആളുകളുടെ എല്ലാ രോഗങ്ങളും പ്രയാസങ്ങളും നീ നീക്കം ചെയ്ത് തരണമേ. അവർക്ക് ശമനം നൽകണമേ. ഇസ്ലാമും മുസ്ലിം സമൂഹവും അനുഭവിക്കുന്ന പ്രയാസങ്ങളും ഭീഷണികളും തരണം ചെയ്യാനുള്ള ഈമാനും കരുത്തും നൽകി ഈ സമൂഹത്തെ നീ അനുഗ്രഹിക്കണമേ. ലോകത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും സമാധാനത്തോടും ശാന്തിയോടും കൂടി ജീവിക്കുവാനുള്ള സൗകര്യം ചെയ്ത് അവരെ അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.